ഇപ്പോൾ പറയാൻ പോകുന്നത് കൃപാസനം എന്ന് പറയുന്ന സ്ഥാപനത്തിനെ പറ്റിയാണ്. അവിടെ ഞാൻ കണ്ട കാര്യങ്ങൾ അനവധി പേര് അവിടെ അന്ധമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, കുറേ പേര് അതിനെ മോശം പറയുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്ന എൻ്റെ അഭിപ്രായം അത് കേട്ടോണ്ട് ഇപ്പോൾ ഒരാളുടെ വിശ്വാസം പോവുക പോകാതിരിക്കുക അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാനവിടെ ചെന്ന് ബസ് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് ചെല്ലുമ്പോൾ
ഗൈസ്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടില്ലേ? അദ്ദേഹം മാതാവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്ക് മൊത്തം ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. പുള്ളി വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിക്കാരൻ ആ പ്രായത്തിൽ ആ സോഡാക്കുപ്പി കണ്ണടയും വെച്ച് കൃപാസനമാണെന്ന് കരുതി കൃപാസനത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിലേക്കായിരിക്കും അദ്ദേഹം ഉണ്ടായിരിക്കുക. അപ്പോൾ ഹോട്ടലിൽ ചെന്ന് ഹോട്ടൽ ഉടമയുടെ പണ്ട് മരിച്ചുപോയ മൂത്തമ്മയുടെ ഫോട്ടോ അവിടെ കാണും. അദ്ദേഹം നോക്കിയിട്ട് പുള്ളി യുക്തിക്കും നീതിക്കും നിരക്കാത്ത എന്തോ ഒരു അപരാധം സാധിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആരെങ്കിലും പറഞ്ഞാണ് പള്ളി ഇതല്ല അപ്പുറത്താണെന്ന്. അപ്പോൾ പുള്ളി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയി. റോഡ് ക്രോസ് ചെയ്ത കാര്യം പുള്ളി എടുത്തു പറയുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അദ്ദേഹം റോഡ് ക്രോസ് ചെയ്ത് അവിടെ ചെന്ന് മാതാവിൻ്റെ ഇക്കയിലും ഇതുപോലുള്ള യുക്തിക്കും നീതിക്കും നിരക്കാത്ത എന്തോ ഒരു കാര്യം സാധിച്ചു തരണമെന്ന് പറഞ്ഞ്, പക്ഷേ പുള്ളിയുടെ ചിന്താഗതിയുടെ കുഴപ്പവും പുള്ളി വിളിച്ച വിളിയും പുള്ളി ആവശ്യപ്പെട്ട കാര്യങ്ങളും യുക്തിക്ക് നിരക്കാത്തതായതുകൊണ്ട് അത് നടന്നില്ല. ഉടനെ പുള്ളിക്കാരൻ അത് ചോദ്യം ചെയ്തേക്കാം, അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് പറഞ്ഞേക്കാന്ന് കരുതി. ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല സോഷ്യൽ മീഡിയയിൽ അന്ന് ഇതിനു മുമ്പ് വരെ. അപ്പം അതങ്ങനെ പോയി, അദ്ദേഹത്തെ നമുക്ക് അങ്ങനെ വിടാം. പിന്നെ ഉള്ളൊരു മഹത്തായിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കും.
ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. അതിൽ കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുത്തു, കുറച്ച് പേർക്ക് ഞാൻ ഒന്ന് രണ്ട് റിപ്ലൈ കൊടുത്ത് ഞാൻ നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. നമ്മൾ കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലെ ഇവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. പക്ഷേ അതിൽ ഒരു മെസ്സേജ് എനിക്ക് വളരെ എന്നാ പറയുക, എനിക്ക് ഒരുപാട് സങ്കടമായിപ്പോയി. കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് കിടപ്പിലാണ്. അപ്പോൾ ഇത് അദ്ദേഹം എന്നോട് ഇത് നിങ്ങൾ വീഡിയോയിൽ പങ്കുവെച്ചോ എന്ന് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം
ഇദ്ദേഹം തന്നെയാണ് ഗൈസ് ആ മഹത് വ്യക്തി. കാരണം അദ്ദേഹം 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്, വ്യൂസ് കൂടുന്നുണ്ട്. അപ്പം ആ ഒരു കണ്ടന്റ് തന്നെ തിരഞ്ഞെടുത്ത് ചെയ്യുക എന്നുള്ളത് ഞങ്ങളും ചെയ്യുന്നത്, യൂട്യൂബേഴ്സ് എല്ലാവരും ചെയ്യും. അങ്ങനെ ഈ ഒരു റിലേറ്റഡ് ആയിട്ട് ചെയ്യും. അന്നേരം സത്യം അതൊരു മനസ്സിലാക്കിയിട്ട് വേണ്ടേ പറയാം. ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്നു, ആ വീഡിയോ ഇട്ട കക്ഷി വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ പുള്ളി ഇതിനെ വേറെ രീതിയിൽ തിരുത്തി ആൾക്കാരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നു. പുള്ളിക്ക് പുള്ളിയുടെ റിലേറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നേരിട്ട് വിളിച്ച് സംസാരിച്ചുകൂടെ? അല്ല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജനങ്ങളെ വെറുതെ ഇങ്ങനെ വിശ്വാസികളുടെ വിശ്വാസം നശിപ്പിക്കുക. താൻ പറഞ്ഞുകൊണ്ട് താനല്ല ദൈവം തമ്പുരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും കൃപാസനം മാതാവിനെ വിശ്വസിക്കുന്ന ഒരാൾ ഒരിക്കലും തിരുത്തി പറയത്തില്ല. കാരണം ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ റാലിക്ക് തന്നെ, ജപമാല റാലിക്ക് ഈ അപ്പൂപ്പൻ ഉൾപ്പെടെ വന്നിരുന്നെങ്കിൽ മുട്ടിടിച്ചേനെ അവിടെ നിന്നിട്ട്. കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അവരാരും കൃപാസനം പള്ളി ഒരിക്കലും ഇങ്ങോട്ട് വാ, എല്ലാവരും ഇങ്ങോട്ട് വാ, വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നില്ല ആരും. വിശ്വാസികൾ അറിഞ്ഞ് കേട്ടറിഞ്ഞ് ചെല്ലുക. അവർക്ക് അവർ പറയുന്നത് ഉള്ളറിഞ്ഞാണ്, അല്ലെങ്കിൽ അവർ ഹൃദയം നൊന്താണ് പറയുന്നത്. അവരുടെ ചോദിക്കുന്ന കാര്യങ്ങൾ സത്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാതാവ് സാധിച്ചു കൊടുക്കും. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. അതിന് ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയോ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അതിനെ ഒരു മാതാവിനൊരു പരീക്ഷണ വസ്തുവാക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും ബ്രോ. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് പറയുമോ, തളർന്നു കിടക്കുന്ന ആൾ നിങ്ങളെ വിളിച്ചു, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ, നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ കണ്ട്, പിന്നെ രണ്ടാമത്തെ വീഡിയോ എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ നിങ്ങൾ അത് തന്നെ എയിം ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. അത് നല്ല കാര്യങ്ങൾ പറ, നിങ്ങൾ നല്ല വശത്ത് കൂടെ ചിന്തിക്കുക. നിങ്ങൾ അവിടെ ഇരിക്കുന്നത് മാതാവ് തന്നെയല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അപ്പോൾ നിങ്ങൾ മാതാവിൻ്റെ ശക്തിയെ പരീക്ഷിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സത്യം എന്താണെന്ന് അന്വേഷിക്കാൻ ശ്രമിക്കും. പലരും പലതൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അതിനിടുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളെപ്പോലെ പൊട്ടന്മാരല്ല അവിടെ വരുന്ന ജനങ്ങൾ. അവർക്ക് അതുകൊണ്ട് മനസമാധാനം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ നടന്നു എന്നുള്ള അവരുടെ വിശ്വാസം അത് സത്യമാണ്. അത് നിങ്ങൾ സത്യമല്ലാത്ത നിങ്ങൾ തെളിയിക്കാൻ ശ്രമിക്കേണ്ട, അത് നടക്കത്തില്ല ബ്രോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ കൊണ്ട് നിർത്തുന്നതായിരിക്കും ബ്രോയ്ക്ക് നല്ലത്. കാരണം ഈ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റി, വാസന നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി അവരെന്നൊന്നും ഉണ്ടായല്ല കൂട്ടത്തിൽ. അതല്ലേ നല്ലത് പറഞ്ഞിട്ട് നേടുന്നതല്ലേ നല്ലത്. ചിന്തിക്കുക, എന്നിട്ട് നോക്കുക, അന്വേഷിക്കുക, എന്നിട്ട് ചെയ്യും. എവിടെയോ തളർന്നു കിടന്ന ഒരാൾ തന്നെ വിളിച്ചെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളും കഴിക്കുന്ന ചോറാണ് ബ്രോ. നിങ്ങളാരാ നിങ്ങളെ വിളിക്കാനായിട്ട്? ഇന്ത്യൻ പ്രസിഡൻ്റാണോ നിങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാ?
അതെ, ഈ കൃപാസനത്തിൽ വിശ്വസിക്കുന്നവർ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഈ അത്ഭുത രോഗശാന്തിയിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടെ വിപുലീകരിക്കണം. അതായത് സമൂഹത്തിന് കുറച്ചും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ. ഇപ്പോൾ നിങ്ങൾ കുറച്ച് പേര് മാത്രമല്ലേ ഇതിനകത്ത് വിശ്വസിക്കുന്നുള്ളൂ. അപ്പോൾ സത്യാവസ്ഥയാണ്, ശരിയാണ്, ഒരുപാട് പേർക്ക് രോഗശാന്തി അത് ഇതൊക്കെ ലഭിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ട്. ചില ആൾക്കാരുടെ മുഴ വന്നു, മുഴ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നമ്മളിതിനെ കുറേ ആൾക്കാരെ കൂടെ നമ്മൾ ഇതിനകത്തോട്ട് അടുപ്പിക്കേണ്ടിയിരിക്കുന്നു. ഏത് അതായത് നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ RCC തിരുവനന്തപുരത്ത് അവിടെയൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ ക്യാൻസറൊക്കെ ബാധിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരം ആകണം എന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ഇത് വിശ്വസിക്കണം. അപ്പോൾ അവർ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ ഇങ്ങോട്ട് വരികയും അവർക്ക് ഈ പറഞ്ഞ അത്ഭുത രോഗശാന്തി ലഭിക്കത്തുള്ളൂ. അപ്പോൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. ഈ അത്ഭുത രോഗശാന്തി കിട്ടിയ ആൾക്കാരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമോ? അതായത് നമുക്ക് അവരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് അതിന് ശേഷം, അതായത് ബിഫോർ ആൻഡ് ആഫ്റ്റർ, അങ്ങനെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത്
പുള്ളിക്കാരൻ ഇതിനകത്ത് സയൻസ്, വിദ്യാഭ്യാസം, നോളജ് ഇതൊക്കെ കൂടെ പുള്ളിക്കാരൻ മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിയെ ആരോ വിളിച്ചു എന്നാണ് അദ്ദേഹം പറയണത്. ഫോണിൽ തളർന്നു കിടക്കുന്നൊരു വ്യക്തി പുള്ളിക്കാരനെ വിളിച്ചിട്ട് പുള്ളിയുടെ ചാനൽ ഇത് ആഡ് ചെയ്യണം, പറയണമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ കൃപാസനം പള്ളിയിലോട്ട് തളർന്നു കിടക്കുന്ന കക്ഷി വിളിച്ചിട്ടില്ല, അങ്ങോട്ട് പോയിട്ടുമില്ല. ഇദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഒരു ഉള്ളടക്കം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇദ്ദേഹം പറയുന്നത് വെച്ച് നമുക്ക് ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. കാരണം കൃപാസന മാതാവിനെ വിശ്വസിക്കുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അതിൽ പുള്ളിക്കാരന് വിശ്വാസമില്ലാതെ പുള്ളിക്കാരൻ മാത്രം നിൽക്കുകയാണ്. അപ്പം പുള്ളിക്കാരൻ ഈ ലക്ഷക്കണക്കിന് ജനങ്ങളെയും പുള്ളി പറയുന്നതാണ് ശരി എന്ന് അത് അടിച്ചേൽപ്പിക്കാൻ പുള്ളിക്കാരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറ്റാക്ക് വന്നാൽ ആശുപത്രി കൊണ്ടുപോകണോ എന്നുള്ള പുള്ളി ചോദിക്കുന്ന ചോദ്യങ്ങൾ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അതിന് നമുക്ക് മറുപടി കിട്ടത്തില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. പുള്ളിക്കാർ ഈ വീഡിയോ ഇട്ടിരിക്കുന്ന ആൾ മനുഷ്യനാണ് അദ്ദേഹം. അപ്പം കൃപാസനം പള്ളിയുടെ പരിസരത്ത് വർഷങ്ങളായിട്ട് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് എവിടെയോ കിടക്കുന്ന ഇദ്ദേഹം പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കൃപാസനം പള്ളി നശിപ്പിക്കണം എന്ന് വെച്ചിട്ട് ചുരുക്കം കമ്മ്യൂണിറ്റികൾ ഇവിടെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറിപ്പോയി. ഇപ്പോൾ അവരെ പോലത്തെ ആൾക്കാരിങ്ങനെ ഇതിനിറങ്ങിത്തിരിക്കണമെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം മാതാവെന്ന് പറഞ്ഞ അമ്മയാണ്. അമ്മയുടെ പുണ്യത മനസ്സിലാക്കാതെ വായിൽ വരുന്ന കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് സബ്സ്ക്രൈബേഴ്സും ഷെയറുമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരു കമ്മ്യൂണിറ്റിയുടെ കാര്യം. അങ്ങനെ അടുത്തുള്ളവരുണ്ട്, പള്ളിക്ക് അടുത്തുള്ളവരുണ്ട്, നാട്ടുകാരുടെ കൂട്ടത്തിലുണ്ട്, പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നമുക്ക് എത്ര പരിശോധിച്ചാലും മനസ്സിലാകത്തില്ല. അപ്പം ആദ്യ കാലഘട്ടങ്ങളിൽ ജോസഫ് അച്ഛനായിരുന്നു കുറ്റം പറഞ്ഞിരുന്നത്. പിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് പള്ളീനെ. മാതാവിനെ ഇത് ആദ്യമായിട്ടാണ് കേൾക്കണം. കാരണം ഇനി അവർക്ക് കുറ്റം പറഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ആരെയാണെന്നും അറിയാൻ പറ്റത്തില്ല. ഇവർക്കൊരു എയിമിങ് ഉണ്ടാവും. ഈ വീഡിയോ ഇടുന്ന ആൾക്കാരുടെ എയിമിങ് എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ്, ഷെയർ ഇതൊക്കെ വാരിക്കൂട്ടാണ്. അപ്പോൾ ഇത് എതിർക്കുന്ന കമ്മ്യൂണിറ്റി കുറേ ആൾക്കാരുണ്ട്. മാതാവിനെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ടെങ്കിൽ എതിർക്കുന്ന ആൾക്കാർ പള്ളി പോലും വന്നിട്ടുണ്ടായില്ല, പള്ളി എവിടെയാണെന്ന് പോലും അറിയത്തിട്ടുണ്ടാകത്തില്ല. അപ്പം ഇതിങ്ങനെ പറയുമ്പം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നേരത്തെ ഇവർക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും എല്ലാം കൂടും. അതുകൊണ്ടാണല്ലോ സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന തമ്പിനെയും അടക്കം കൊടുത്തുകൊണ്ട് അദ്ദേഹം കൃപാസനം പള്ളിയുടെ തമ്പിനെയും അടക്കം ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ക്ലിക്ക് ചെയ്യും ആൾക്കാർ, എന്താണ് നോക്കാൻ വേണ്ടി പക്ഷെ ഉള്ളടക്കം ഇയാൾ സംസാരിച്ച് വരുമ്പോൾ വിശ്വാസികളുടെ മനസമാധാനം, അതായത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. വിശ്വാസികൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്നുള്ളത് ഓർത്തിട്ട്. അപ്പം മാതാവിൻ്റെ ശക്തി അറിയാൻ വയ്യാത്ത ആൾക്കാർ അറിയാൻ വയ്യെങ്കിൽ ഒന്നും ഇങ്ങനെ സംസാരിക്കാൻ പോകരുത്. അത് പള്ളിയിൽ ചെല്ലുക, അവിടുന്ന് കിട്ടുന്ന അറിവ്, അല്ലെങ്കിൽ ഈ തളർന്നു കിടക്കുന്നവനെയും ചത്ത് മണ്ണിനടി കിടക്കുന്നവനെയും പൊക്കിക്കൊണ്ടുവരാമെന്നൊക്കെ ചോദിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് എന്തുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ തന്നെ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഉത്തരം കാര്യങ്ങളും അറിയാം. പക്ഷേ അത് ലക്ഷക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള മനുഷ്യരുടെ വിശ്വാസം കെടുത്തിക്കളയാൻ ശ്രമിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ഒന്നെങ്കിൽ ഇതുപോലുള്ള കമ്മ്യൂണിറ്റികൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പണം വാങ്ങിക്കാണ്, അല്ലെങ്കിൽ ഇതിലൂടെ എന്തെങ്കിലും പറയുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് അതിലൂടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടി പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ കൃപാസനത്തിലെ വീഡിയോ ഒരെണ്ണം ചെയ്തിരുന്നു. ഞാൻ അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യണം ഷെയർ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വിശ്വാസികൾ കാണുക, വിശ്വാസികൾ വന്ന് കാണുക, അല്ലാത്തവർ കണ്ട് മറ്റേ എന്നെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കമൻ്റ് ഇടുകയോ എന്നാ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണ്ട. കാരണം കൃപാസനത്തിൻ്റെ എൻ്റെ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കൃപാസനം പള്ളിയുടെ കുരിശ് കാണാൻ പറ്റും. അത്ര അടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് വർഷങ്ങളായിട്ട്. അപ്പം പള്ളിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയാൻ മേലെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. അത് ലോകത്തുള്ള വിശ്വാസികളുടെ പുറത്തേക്ക് ചാരേണ്ട കാര്യമില്ല. പിന്നെ ആദ്യം പറഞ്ഞ അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് സ്ഥാപനമെന്ന്. ഞങ്ങളാരും സ്ഥാപനമെന്ന് പറയാറില്ല, അത് ദേവാലയമാണ്. അമ്പലം പള്ളി എന്നൊക്കെ പറയുമ്പോൾ ദേവാലയമാണ്, സ്ഥാപനമല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഹോട്ടലിൻ്റെ വാതിക്കപ്പോൾ നിന്നിട്ടെങ്ങാണ്ടാണ് തൊഴുത് പിടിച്ചിട്ട് എന്തോ ഒരു മനുഷ്യൻ ചിന്തിക്കാത്ത എന്തോ കാര്യം നടത്തി തന്നെ എന്ന് പറയുന്നത്. അതും പുള്ളിയുടെ പ്രായം കൂടെ നോക്കണേ ഗൈസ്. അപ്പൊ പുള്ളി അങ്ങനെ എന്തൊക്കെയോ പുലമ്പിട്ട് പോയി, അതിൽ കാര്യമില്ല.